ഹലോ ഗായ്സ്, അപ്പോൾ P.C ജോർജ് ഇപ്പോൾ വീണ്ടും എന്തോ ഒരു കാര്യം പറഞ്ഞ് അതും മീഡിയയിലൊക്കെ വന്ന് ആകെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇത് ഇന്നലെയാണ് ഞാൻ കണ്ടത്. പക്ഷേ ഇന്നലെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ബിസി ആയിരുന്നു ഞാൻ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്രയും ലേറ്റായത്. അപ്പോൾ ഇതും മുസ്ലിങ്ങൾക്കെതിരെ തന്നെയാണ്. അതായത് മുസ്ലിം എന്നുള്ള ഒരു പേരൊന്നും എടുത്ത് പറയുന്നില്ലായിരിക്കും, പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ P.C ജോർജിൻ്റെ ഒരു നില എന്താന്ന് നമ്മൾ നോക്കണം. തുടർച്ചയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനത്തെ കേസിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് ഇപ്പോൾ ജാമ്യത്തിലാണ് നിൽക്കുന്നത്. 10 ദിവസമായിട്ടുള്ളൂ ജാമ്യം കിട്ടിയിട്ട്. ഇപ്പോൾ അതാ വീണ്ടും അത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ വീണ്ടും കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ള ന്യൂസാണ്. ഇത്തവണ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ആണെന്ന് തോന്നുന്നു, രണ്ട് പേരുമാണ് ഒരുമിച്ചാണ് തോന്നുന്നു കേസ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. P.C ജോർജ് പറയുന്നത് തീർത്തും വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് കേരളത്തിൽ അടിക്കടിയായിട്ട് ഒരുപാട് ലവ് ജിഹാദുകൾ നടക്കുന്നു. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ഇത്തവണ അദ്ദേഹം ക്രിസ്ത്യാനികളെ ലവ് ജിഹാദിലൂടെ മാറ്റി കൊണ്ടുപോകുന്നു എന്നാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. അതായത് ഒരുപാട് പേരെ ഇത്തരത്തിൽ ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നു. മീനച്ചൽ തന്നെ 400 പേരെയൊക്കെ ഇത്തരത്തിൽ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല വേറൊരു കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ കേട്ടിട്ട് ഞാൻ ചിരിച്ചുപോയി. മുസ്ലിം പെൺകുട്ടികളൊന്നും ഇത്തരത്തിൽ വഴിതെറ്റുന്നില്ല. അതിന്റെ കാരണം എന്താ? അവരെ 18 വയസ്സ് തന്നെ പിടിച്ച് കെട്ടിക്കും. അതുപോലെ തന്നെ ഇവിടെ ക്രിസ്ത്യാനികൾ എന്തിനാണ് 25 വയസ്സ് വരെ കാത്തിരിക്കുന്നത് കെട്ടിക്കാൻ, അല്ലെങ്കിൽ 30 വയസ്സ് വരെ കാത്തിരിക്കുന്നത് കെട്ടിക്കാൻ? അതിന്റെ മുന്നേ തന്നെ കെട്ടിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ വഴി തെറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ സംസാരം പോകുന്നത്. P.C ജോർജിനോടാണ് പറയാനുള്ളത്, വഴി തെറ്റാൻ നിൽക്കുന്നവർ ഏതായാലും വഴി തെറ്റും. നിങ്ങളുടെ രീതി പറയുകയാണെങ്കിൽ വേറൊരു മതക്കാരൻ്റെ കൂടെ പോവാനാണ് അവൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവൾ ഏതായാലും പോവും. ഇവിടെ 10-18 വയസ്സ്, ഏകദേശം ഒരു 19 വയസ്സ് അതിക്രമിച്ച പെൺകുട്ടി ഏതോ ഒരു തമിഴ്നാട്ടുകാരൻ്റെ കൂടെ പോയിട്ട് ഇപ്പോൾ ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മളങ്ങനെ കാര്യമായിട്ടൊന്നും പറയുന്നില്ല, അതൊരു വലിയ ന്യൂസും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എന്തോ പോലീസിന്റെ സഹായത്തോടൊക്കെയാണ് അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നതൊക്കെയാണ്. ഇത് എൻ്റെ നാട്ടിലെ സംഭവം ഞാൻ പറയുന്നത്. കുട്ടി മുസ്ലിമും ചെക്ക ഹിന്ദുവാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വഴി തെറ്റുന്നതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഈ പ്രണയം എന്ന് പറഞ്ഞാൽ വഴി തെറ്റാൻ ഉണ്ടാക്കി വെച്ചൊരു സാധനം ഒന്നുമല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ ഒരുപാട് പേര് മതം മാറിയിട്ട് കല്യാണമൊക്കെ കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മതം മാറി കല്യാണം കഴിക്കാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. മിശ്രവിവാഹമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ നാട്ടിൽ ഒരുപാട് മതത്തിൽപ്പെട്ട, അതിപ്പോൾ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു ചെറുക്കൻ ഒരു ഹിന്ദു ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ആയിട്ടുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നുണ്ട്. അതും അല്ലെങ്കിൽ നേരെ തിരിച്ചും സംഭവിക്കാറുണ്ട്. ഇപ്പോൾ അടുത്ത് ഞാൻ കേട്ട ഒരു കാര്യം, ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു യുവതി ഒരു ഹിന്ദു ആയിട്ടുള്ള യുവാവിനെ കല്യാണം കഴിച്ച കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്താണ് ലവ് ജിഹാദ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം ഇവിടെ അടുത്ത് നടന്നതാണ്, കുറച്ചേ ആയിട്ടുള്ളൂ. അതിനും എത്രയോ മുമ്പ് കല്യാണം കഴിച്ച ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു യുവതി, കുട്ടികൾ വരെയുള്ള ഒരു മുസ്ലിം ആയിട്ടുള്ള യുവതി ഒരു ഹിന്ദു ചെറുപ്പക്കാരൻ്റെ കൂടെ പോയി മതം മാറി. അവർ രണ്ടുപേരും ക്ഷേത്രത്തിൽ വെച്ചിട്ട് അവിടുത്തെ മതാചാരപ്രകാരമാണെന്ന് തോന്നുന്നു അവർ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവർ വിവാഹം കഴിച്ചിട്ട് ഇപ്പോൾ ഒരുമിച്ചാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് ഇപ്പോൾ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന കണക്കനുസരിച്ച് നമ്മൾ ലവ് ജിഹാദിലൂടെ ഇവിടെ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇവിടെ ലവ് ജിഹാദിലൂടെ എന്താണ് ആൾക്കാരെ മതം മാറ്റിക്കുകയാണെങ്കിൽ ഇതിനെ എന്ത് പേരിട്ട് വിളിക്കണം നിങ്ങൾ പറ. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് ലവ് ജിഹാദ് എന്ന് ഉദ്ദേശിച്ചാൽ പറഞ്ഞാൽ, ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മതം മാറ്റണമെന്ന ഉദ്ദേശത്തോടെ ഒരാൾ, ഒരു ചെറുപ്പക്കാരന്, ഒരു അന്യമതത്തിൽപ്പെട്ട, ഒരു മുസ്ലിമായ ഒരു ചെറുപ്പക്കാരന് അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അതിനുശേഷം അവളെ നിർബന്ധിച്ച്, പോയിന്റ് കറക്റ്റായിട്ട് കേൾക്കണം, നിർബന്ധിച്ച് മതം മാറ്റുന്നതിനെയാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഈ ഉദ്ദേശത്തോടെ ആയിരിക്കണം അവൻ കാര്യം ചെയ്യേണ്ടത്. ഇത്തരത്തിൽ രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാർ വിവാഹം ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ രണ്ട് മതത്തിൻ്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എല്ലാ രീതിയിലുള്ള ചടങ്ങുകൾക്കും ഒക്കെ തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ രീതി അനുസരിച്ച് മതം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോഴും നല്ല അങ്ങനെയാണ് കൂടുതലും സംഭവിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു മുസ്ലിം യുവാവ് ഒരു ഹിന്ദു യുവതിയെ വിവാഹം കഴിച്ചു നോക്കുക. ഒരു മുസ്ലിം ആയിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ മതം അനുസരിച്ച് ജീവിക്കുകയും അല്ലെങ്കിൽ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരി അവരുടെ മതം അനുസരിച്ച് ജീവിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മുഹമ്മദ് ഗാലിബിന്റെ കാര്യം പറഞ്ഞല്ലോ, ജാർഖണ്ഡ് സ്വദേശികളായ മുഹമ്മദ് ഗാലിബ്, ആശ. ഈ മുഹമ്മദ് ഗാലിബ് ഇവന്റെ മതാചാരപ്രകാരം ജീവിക്കുകയും ഈ പറയുന്ന ആശ അവളുടെ മതാചാര പ്രകാരം ജീവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പം മനസ്സിലാക്കേണ്ടത് അവരുടെ നാട്ടിൽ ഇതൊക്കെ ലവ് ജിഹാദാന്ന് പറഞ്ഞ് അവരെന്തൊക്കെയാണ് അതിന് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയില്ല. സമാധാനം തകർക്കുകയാണ് അവിടുത്തെ. പക്ഷെ അവരിവിടെ വന്ന് രണ്ടുപേരും അവരുടെ മതം അനുസരിച്ച് നല്ല രീതിയിലാണ് ഇവിടെ അവർ ജീവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ലവ് ജിഹാദ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഇവിടെ മറ്റുള്ള മതങ്ങളിലേക്ക് മുസ്ലിങ്ങൾ, അതായത് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള പെൺകുട്ടികൾ മറ്റുള്ള മതങ്ങളിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ എന്ത് പേരിട്ട് വിളിച്ച് ഞങ്ങളിവിടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ ഇവിടെ വലിയ രീതിയിൽ സമരം നടത്തണ്ടേ? മീനച്ചലിന് മാത്രം, അതൊരു സ്ഥലപ്പേരാണ്, അറിയാമായിരിക്കുമല്ലോ, PC ജോർജിന്റെ ആ ഭാഗമാണ് തോന്നുന്നു. മീനച്ചലിന് മാത്രം 400 പെൺകുട്ടികൾ ഇത്തരത്തിൽ ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നാണ് PC ജോർജ് പറയുന്നത്. ക്രിസ്ത്യാനികളുടെ കാര്യമായിരിക്കും ഉദ്ദേശിച്ചത്. ഇപ്പൊ ഇന്നലെ ഒരു ചെറുക്കൻ പോയി എന്നും പറയുന്നത് കേട്ടു PC ജോർജ്. അല്ല, ഇന്നലെ ഒരു പെൺകുട്ടി ഒരു ചെറുക്കൻ്റെ കൂടെ പോയി എന്നും PC ജോർജ് ആ പ്രസംഗത്തിൽ പറയുന്നു. എവിടുന്നാണ് ഈ കണക്കൊക്കെ ഇങ്ങനെ കിട്ടുന്നത്? ആരാണിത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കണക്ക് തരുന്നത്? ആരാണ് ഈ 400 എന്നുള്ള കണക്കൊക്കെ? ഇനി വെറുതെ പറഞ്ഞതിനപ്പുറത്തേക്ക് നിങ്ങൾ അതിനൊക്കെ തെളിവുണ്ടെങ്കിൽ അത് കാണിക്കൂ. വെറുതെ എന്തെങ്കിലും എവിടെയെങ്കിലും പോയി വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.